ആ നിൽക്കുന്നതാണ് പ്രദീപ്, പാവം പയ്യൻ. അപ്പോൾ പ്രദീപിൻ്റെ വീട്ടിൽ ഒരു തെങ്ങ് മുറിക്കാനായിട്ട് ഒരു ചേട്ടൻ വന്നു. എൻ്റെ ഒരു കൂട്ടുകാരനാണ് പുള്ളി. അതി മിടുക്കനാണ്. കണ്ടിട്ട് കുഴപ്പമൊന്നും തോന്നുന്നില്ല, ആൾ മിടുക്കനായിട്ടാണ് തോന്നുന്നത്. ഇത് പ്രദീപിൻ്റെ മകൻ ഒരു കയറൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. വാഴവര വാഴവരയിലുള്ള കൊച്ചുമോൻ. ഓയ്, പിന്നെ നിങ്ങൾക്ക് ഇനി മരം വെട്ടിൻ്റെ ഇടപാട് തരും. നിങ്ങൾക്ക് നല്ല ജോലി കിട്ടുന്ന പരിപാടിയല്ലേ. വാഴവരയിലുള്ള കൊച്ചുമോൻ നല്ല മിടുക്കനായ അതിസമർത്ഥനായ ഒരു മരം വെട്ടുകാരനാണ്. പുള്ളി ഇതുകൊണ്ടൊക്കെയാണ് ജീവിക്കുന്നത്. പിന്നെ മിടുക്കനായ ഒരു മരം വെട്ടുകാരനാണ്. ഏത് പൊസിഷനിലും എവിടെ നിന്ന് മരം വെട്ടാനായിട്ട് കഴിവുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ എന്നെക്കൊണ്ടൊന്നും സാധിക്കത്തില്ല ഇങ്ങനെ വെട്ടാൻ. നല്ല കഴിവുള്ള ഒരാളെ നമ്മളെപ്പോഴും പ്രോത്സാഹിപ്പിക്കണം. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് പിടിക്കാൻ പറ്റുന്നില്ല, സൂര്യൻ അടിക്കുന്നത് കൊണ്ട്. അതിൻ്റെ പൊടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് അപ്പം ഏത് ഏത് രീതിയിലുള്ള നിങ്ങളുടെയൊക്കെ വീടിനോട് ചേർന്ന് കിടക്കുന്ന ഏത് തരം മരമാണെങ്കിലും വീടിനോ ലൈൻ കമ്പികൾക്കോ ഒന്നും ഒരു പ്രശ്നവുമില്ലാതെ അത് വളരെ സ്മൂത്തായിട്ട് അത് മുറിച്ച് വളരെ സ്മൂത്തായിട്ട് മുറിച്ച് ആ പരുവത്തിൽ ഇറക്കി തരും. വളരെ ഭംഗിയോടുകൂടി തന്നെ ഇതിപ്പോൾ അവിടെ ഇടാം, അല്ലാത്ത രീതിയിൽ കെട്ടി ഇറക്കാറും ഉണ്ട് പുള്ളി. എല്ലാ രീതിയിലും നല്ല കഴിവുള്ളൊരു മനുഷ്യനാണ്. ആർക്കെങ്കിലും നല്ല ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പുള്ളിയെ വിളിക്കുക.
ആ ആമോദമൊന്നുമല്ല, പുള്ളിക്ക് പുള്ളിയോട് പത്ത് പന്ത്രണ്ടോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെ കല്ലിലടിച്ച് വീഴുകയും അങ്ങനെ അങ്ങനെ ഉണ്ടായ ഒരു അസുഖമാണ്. അസുഖമല്ല, അതിന് ഡിസ്കിന് പ്രോബ്ലമായിരുന്നു. അതും അതും മാ- മാറിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതിനുശേഷം പുള്ളി സന്തോഷമായിട്ട് എനിക്ക് വേറെ കുറച്ച് കാശ് കൂടുതൽ കൊണ്ട് തന്നു. അങ്ങനെയൊക്കെ ഉണ്ടായി. ആ സാധാരണ ആൾക്കാർ സാധാരണ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു സേഫും ഇല്ലാതെ കയറും ഉണ്ടോ? ഈ കുഞ്ഞ കുഞ്ഞുവൻ ചേട്ടൻ എന്ന് പറഞ്ഞ ആൾ വളരെ സേഫ്റ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഈ വീഡിയോ എടുക്കാനാണേലും എനിക്ക് തോന്നാനൊരു കാരണം, കുഞ്ഞുവൻ ചേട്ടൻ വളരെ സേഫ്റ്റി ആയിട്ടാണ് കയറുന്നത്. അതുപോലെ തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ പുള്ളി വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ വേണം. അത് എല്ലാവർക്കും ഒരു മാതൃകയാണ് കേട്ടോ. ഇതുപോലെ ഏഹ്, തെങ്ങിലൊക്കെ കയറി, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് തെങ്ങാലോ തെങ്ങ് മുറിക്കാനോ ആൾക്കാർ കുറവാണ്, മരത്തിൽ കയറാനും ആൾക്കാർ കുറവാണ്. അപ്പോൾ ആ രീതി വെച്ച് നോക്കുമ്പം വളരെ സേഫ്റ്റി ആയിട്ട് വളരെ ഏഹ്, വളരെ കാര്യമായിട്ട് തന്നെ ഒരു തൊഴിൽ ചെയ്യുന്നു. അങ്ങനെ വേണം. ചില ആൾക്കാർ അഭ്യാസം കാണിക്കാൻ വേണ്ടി, ഇത് ഇയാൾ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ സേഫ്റ്റിയൊക്കെ എടുത്താണ് ഏഹ്, ചെയ്യുന്നത്. ആ ഇത് ഇത് കണ്ടു പഠിക്കണം ആൾക്കാരാണെങ്കിൽ. സേഫ്റ്റി ആയിട്ട് വേണം നമ്മൾ എവിടെയാണേലും കയറാനായിട്ട്. അല്ല, അത് അകലേ എന്നുള്ള ഗ- ആ ഗാനം ഒന്ന് നീട്ടിപ്പാടി അടിപൊളി പാട്ടാണ് കേട്ടോ. ആ അപ്പോൾ കലാകാരനാണ്, പഞ്ചഗുസ്തി അറിയാവുന്ന ആളാണ്. എങ്കിലും അവിടെ വന്നിട്ടൊരു ചായയൊക്കെ മേടിച്ച് തരാൻ പറ്റില്ലല്ലോ. എല്ലാ സാധനം നിങ്ങൾ പഞ്ചഗുസ്തിക്ക് നമ്മൾ പോകുന്നില്ല. ആളെ കണ്ടായി പറയുന്ന വലുപ്പമൊന്നുമില്ല. ഉം. ഭയങ്കരമായിട്ട് പൊടി അടിക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങേ സൈഡിൽ നിന്നാ മറവാ. പക്ഷേ ഈ പുള്ളിയുടെ പുള്ളി മരത്തെക്കൂടൊക്കെ കയറി നടക്കും. ആ മരത്തെക്കൂടൊക്കെ കയറി നടക്കുന്ന. ആ ഓണത്തിന് മാറിക്കോ. ആ ഓക്കെ.